മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
അളവ് മാറിക്കെട്ടി; വടക്കാഞ്ചേരി പുഴയുടെ സംരക്ഷണത്തിന് കെട്ടിയ കരിങ്കൽക്കെട്ട് പൊളിക്കാനൊരുങ്ങി അധികൃതർ. ചാലിപ്പാടം കുഴപ്പുള്ളി ഭാഗത്ത് 150ഓളം മീറ്റർ ഭാഗത്തെ കരിങ്കൽക്കെട്ടാണ് പൊളിക്കേണ്ടി വരിക.
wadakkanchery Chalippadam Kuzhuppilly റോഡ് ഭാഗത്താണ് പുഴയുടെ ഭാഗം പൂർണ്ണമായി എടുക്കാതെ കരിങ്കല്ല് കൊണ്ടുള്ള സംരക്ഷണ ഭിത്തി പുഴയിലേക്ക് ഇറക്കി കെട്ടിയത്. ഇതുമൂലം 150ഓളം മീറ്റർ ഭാഗത്ത് 1.5 മീറ്റർ ഉയരത്തിൽ കെട്ടിയ കരിങ്കൽ ഭിത്തി വീണ്ടും പൊളിച്ചു പണിയേണ്ടി വരുന്ന അവസ്ഥയാണ്. അധികൃതരുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ചാലിപ്പാടം കുഴുപ്പള്ളി ഭാഗത്ത് wadakkanchery പുഴ കെട്ടുകഴിഞ്ഞപ്പോൾ കുപ്പിക്കഴുത്ത് പോലെ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് നാട്ടുകാർ കൗൺസിലർമാരായ PN Vaishakh, സന്ധ്യ കൊടക്കാടത്ത് എന്നിവരെ വിവരമറിയിക്കുകയും നാട്ടുകാരുടെയും ഡിവിഷൻ കൗൺസിലർമാരുടെയും പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥർ മേഖലയിൽ കരിങ്കൽ സംരക്ഷണ ഭിത്തി കെട്ടൽ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ച ഇറിഗേഷൻ അധികൃതർ സ്ഥലത്തെത്തി വീണ്ടും നടത്തിയ പരിശോധനയിൽ മേഖലയിൽ അളവ് മാറിയാണ് കരിങ്കൽ സംരക്ഷണ ഭിത്തി കെട്ടിയതെന്ന് കണ്ടെത്തി. നിലവിൽ കെട്ടിയിരിക്കുന്ന ഭാഗത്തു നിന്നും ഏകദേശം 1 മീറ്റർ മുതൽ 9 മീറ്റർ വരെ വ്യത്യാസമാണ് പലയിടത്തും കണ്ടെത്തിയത്. അളന്ന ഭാഗം കയറുകെട്ടി തിരിച്ചിട്ടുണ്ട്. മുൻപ് അളന്നുപോയ ഭാഗത്ത് സ്ഥാപിച്ച കുറ്റികൾ ആളുകൾ മാറ്റി സ്ഥാപിച്ചതാണ് നിലവിലെ അളവ് തെറ്റുവാൻ കാരണമെന്നാണ് പറയുന്നത്. ഇതുമൂലം നിലവിലെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും പൊളിച്ചു കെട്ടുന്നത് വലിയ സാമ്പത്തിക നഷ്ടത്തിനും ഇടയാക്കുന്നുണ്ട്. അധികൃതരുടെ അനാസ്ഥയാണ് ഇതിന് പിന്നിലെന്ന് നാട്ടുകാരനായ മൻസൂർ ആരോപിക്കുന്നു.
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ കാണാനുള്ളതെന്ന് വെച്ചാൽ കല്ലൊക്കെ പുഴയിലേക്ക് ആണ് പണിതിരിക്കുന്നത്. ശരിയായ രീതിയിൽ അതിൽ ഇല്ലാത്ത കാരണം രണ്ടാമത് ഇപ്പോൾ അളന്നിട്ടാണ് ഇപ്പോൾ സർവേ ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയപ്പോൾ രണ്ടാമത് അളന്നിട്ടാണ് ഇപ്പോൾ ഇത്രയും ഇങ്ങനെ മാറ്റിയെടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഇത് മുഴുവൻ പണി തീരുമെന്ന് പറയാൻ പറ്റില്ല, വർഷകാലമായി. ഈ മണ്ണ് ഈ വസ്തു ആദ്യം വരെ എടുക്കാമെന്നാണ് അവർ പറയുന്നത്. ഈ കയറ് കെട്ടി കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് അളവ് കൃത്യമായിട്ട് കിട്ടിയത്. അപ്പോൾ ഈ പരിസരത്തുള്ളവർ വർഷം വർഷം ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് വെള്ളം കയറിയിട്ട്. അപ്പോൾ ചെയ്യുമ്പോൾ അത് ശരിയായി വൃത്തിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കരിങ്കല്ല് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുഴ വീതി കൂട്ടാനും പറ്റില്ല. അപ്പോൾ ഉള്ളത് മാക്സിമം എടുത്തിട്ട് പുഴയുടെ സ്ഥലം കിട്ടിയാൽ മതി, കൂടുതൽ സ്ഥലം വേണ്ട. പുഴ സ്ഥലം കൃത്യമായിട്ട് എടുത്ത് മണ്ണെടുക്കുക, അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ.
അതേസമയം wadakkanchery പുഴയുടെ നവീകരണം നടക്കുമ്പോൾ പൂർണ്ണമായും കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു വേണം നടപ്പാക്കാനെന്നും ചാലിപ്പാടം കുഴുപ്പള്ളി ഭാഗത്ത് പുഴയിലെ കെട്ടും കെട്ടേണ്ട സ്ഥലവും തമ്മിൽ 3.5 മീറ്റർ വരെ വ്യത്യാസമാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഡിവിഷൻ കൗൺസിലർ PN Vaishakh പറഞ്ഞു.
പുഴ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ സൈഡുകളിൽ സംരക്ഷണ ഭിത്തി ഇറിഗേഷൻ്റെ നേതൃത്വത്തിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സംസ്ഥാന സർക്കാർ 10 കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഇത് കെട്ടുന്നതെന്നാണ് എല്ലാ ആളുകൾക്കും അറിയുന്നത്. പക്ഷേ ഇപ്പോൾ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ പലപ്പോഴും ഇറിഗേഷൻ്റെ ഉദ്യോഗസ്ഥർ അളവ് കൃത്യമായി അവർ ഡിജിറ്റൽ സർവേയുടെ ഭാഗമായിട്ട് അളവ് വെച്ച് പോയ അളവ് പലപ്പോഴും പല ആളുകളും ആ അളവ് വെച്ച കോലുകളെടുത്ത് വലിച്ചെറിയുകയും അളവുകൾ മാറ്റി വയ്ക്കുന്നതിൻ്റെയും ഭാഗമായിട്ട് ഇവിടേക്ക് വന്നപ്പോൾ ഒരു കുപ്പിക്കഴുത്ത് രൂപപ്പെടുകയും ഈ മേഖലയിൽ താമസിക്കുന്ന ചാലിപ്പാടം കുഴുപ്പള്ളി റോഡിൽ താമസിക്കുന്ന ആളുകൾ ജനപ്രതിനിധിയായ ഞാൻ ഉൾപ്പെടെ സന്ധ്യ ഉൾപ്പെടെയുള്ള ഞങ്ങൾ കൗൺസിലർമാരുടെ അടുത്ത് പരാതി പറയുകയും നമ്മൾ ആളുകളോട് കൃത്യമായി അത് ഉദ്യോഗസ്ഥരോട് നമ്മൾ ഈ കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ച തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് വർക്ക് ഈ മേഖലയിൽ ഈ ഭാഗത്ത് വർക്ക് നിർത്തി വച്ചിരിക്കുകയായിരുന്നു. ആളുകളും കൂടി പരാതി പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഇത് വീണ്ടും സർവേ ചെയ്യാൻ ഇറിഗേഷൻ്റെ വകുപ്പ് ഉദ്യോഗസ്ഥർ വന്നപ്പോൾ ഏകദേശം 2.5-3 മീറ്ററോളം വ്യത്യാസമാണ് പുഴയും ഇപ്പോൾ ഈ കെട്ടുന്ന സ്ഥലവും കെട്ടേണ്ട സ്ഥലവും തമ്മിൽ ഉള്ളത്. അതിപ്പോൾ കൃത്യമായിട്ട് കയറിട്ട് കെട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇത്രയും സ്ഥലം ഒഴിപ്പിച്ച് ഇവിടെ വേണ്ട കെട്ട് പുഴയിൽ കെട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ പുഴയിൽ വരുന്ന വെള്ളം ഈ പുഴയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഇത് കരയിലേക്ക് കയറി ഇവിടെയുള്ള ആളുകളുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നൊരു സ്ഥിതി ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ പണി തുടങ്ങേണ്ടത് ജനുവരി മാസത്തിലാണ്. പലപ്പോഴും ഉദ്യോഗസ്ഥരോടും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട MLA ഉൾപ്പെടെയുള്ള ആളുകളോട് ഈ പണി എത്രയും വേഗം തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് തുടങ്ങും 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 എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി ഇത് ഏപ്രിൽ മാസത്തിലാണ് തുടങ്ങിയത്.
wadakkanchery പുഴയിലെ മണ്ണ് നീക്കം ചെയ്യണമെന്നത് കാലാകാലങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ wadakkanchery പുഴ നവീകരണം വളരെ വൈകിയാണ് ആരംഭിച്ചത്. ജനുവരിയിൽ തുടങ്ങേണ്ട പ്രവൃത്തി ഏപ്രിൽ മാസമാണ് ആരംഭിച്ചത്. അതിനാൽ തന്നെ കാലവർഷത്തിന് മുമ്പ് പണി പൂർത്തീകരിക്കാത്തതിൽ പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ട്. സംരക്ഷണ ഭിത്തി കെട്ടുക എന്നതിലുപരി പുഴയിലെ മണ്ണ് നീക്കം ചെയ്ത് പ്രളയ സാഹചര്യം ഒഴിവാക്കുന്ന പ്രവൃത്തിക്കാണ് അടിയന്തര പ്രാധാന്യം നൽകേണ്ടതെന്നും കൗൺസിലർമാരായ PN Vaishakh, സന്ധ്യ കൊടക്കാടത്ത് എന്നിവർ ആവശ്യപ്പെട്ടു. VCV news, Vadakkanchery.
You are watching VCV News.